മതമാണ് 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 പ്രശ്നം എന്നതല്ല ഞങ്ങളെ നയിക്കുന്ന മുദ്രാവാക്യം. അത് മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം എന്നതാണ് സർ.
നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വോട്ടർമാർക്ക് തൃപ്തികരമായ പുതിയ ബജറ്റ്. പ്രതിപക്ഷത്തിന്റെ നിലവിളി ഇനി ജനം കേൾക്കുമോ? രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പരമാവധി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് വോട്ടർമാരെ കൈപ്പിടിയിലാക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ധനകാര്യമന്ത്രിയുടെ ഈ ബജറ്റിലുണ്ട്. ക്ഷേമ പെൻഷനും സാധാരണക്കാരുടെ പ്രശ്ന പരിഹാരങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളും ധനമന്ത്രിയുടെ ബജറ്റിൽ കാണാം. ബജറ്റ് അവതരണത്തിന് ശേഷമുള്ള പതിവ് പരിപാടിയായ പ്രതിപക്ഷത്തിന്റെ മാധ്യമങ്ങൾക്ക് മുമ്പിലുള്ള കുശുമ്പും കുന്നായ്മയും ജനം കണ്ടു. ഭരണപക്ഷത്തോടുള്ള പ്രതിപക്ഷത്തിന്റെ പതിവ് വിരോധ പ്രസംഗമല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. സംസ്ഥാനത്തെ കടക്കണിയിലാക്കിയത് സർക്കാരാണെന്നുള്ള പതിവ് ശൈലിക്ക് ഒട്ടും കോട്ടം തട്ടാതെ പ്രതിപക്ഷം മൂങ്ങിയിരിക്കുന്നു. സമസ്ത മേഖലയിലെയും ജനവിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളാണ് പുത്തൻ ബജറ്റിലൂടെ പിണറായി സർക്കാർ നിയമസഭയിൽ എത്തിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗൻവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ തുടങ്ങിയവരുടെ നിലവിലുള്ള വേതനം ഈ ബജറ്റിലൂടെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വരുന്ന മാസം മുതൽ ക്ഷേമ പെൻഷൻ വിതരണത്തിന് മുടക്കമുണ്ടാവില്ല. ഈ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ആനുകൂല്യ വിതരണം മുടങ്ങിക്കിടക്കുന്ന തൊഴിലാളി ക്ഷേമനിധി ബോർഡുകൾക്കും ആനുകൂല്യ വിതരണത്തിന് സഹായം അനുവദിച്ചിട്ടുണ്ട്. മലയോര മേഖലയിൽ കഴിയുന്ന ജനങ്ങൾക്ക് ഭീഷണിയായ വന്യമൃഗ ആക്രമണങ്ങൾക്കുള്ള പരിഹാരവും ബജറ്റിലുണ്ട്. കാർഷിക മേഖലയ്ക്കും പുത്തൻ പ്രഖ്യാപനമുണ്ട്. ഏറ്റവും പ്രാധാന്യത്തോടെ എടുത്തു പറയേണ്ട ഒരു കാര്യം ബിരുദ പഠനം സൗജന്യമാക്കി എന്നതാണ്. 2 തവണകളായി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ 10 വർഷം പൂർത്തിയാക്കുകയാണ്. ഈ 10 വർഷം പ്രതിപക്ഷത്തിരുന്നത് കോൺഗ്രസ് നയിക്കുന്ന UDF ആണ്. ഈ കാലങ്ങളിലെല്ലാം പ്രതിപക്ഷവും നേതാക്കളും ആവർത്തിച്ചു പറയുന്നത് പിണറായി സർക്കാരിന്റെ പിടിപ്പുകേട് മൂലം കേരളം കടക്കണിയിലായി എന്നായിരുന്നു. ഇതിലൊന്നും വലിയ അർത്ഥമില്ലെന്ന് തെളിയിക്കുന്നതാണ് ഏറ്റവും പുതിയ ബജറ്റിലെ വികസന പ്രഖ്യാപനങ്ങൾ. കടക്കണിയിലായിരുന്നെങ്കിൽ എങ്ങനെയാണ് പിണറായി സർക്കാരിന് 10 വർഷക്കാലം സുഭിക്ഷമായി ഭരിക്കാൻ സാധിക്കുക? മറ്റൊരു പ്രത്യേകത, ധനകാര്യമന്ത്രി അവകാശപ്പെട്ടതുപോലെ ഇടത് സർക്കാർ ഭരണത്തിൽ 10 വർഷക്കാലം കേരളത്തിൽ വൈദ്യുതി മേഖലയിൽ പവർ കട്ട് ഉണ്ടായില്ല. വൻ തകർച്ചയിലായിരുന്ന ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ജീവനക്കാർക്ക് 1-ാം തീയതി തന്നെ ശമ്പളം മുടങ്ങാതെ നൽകുന്നു. മാസം തോറും 100 കോടിയിലധികം രൂപ സർക്കാർ സഹായമായി നൽകുന്നു. ഏതാണ്ട് പൂർണ്ണ തകർച്ചയിലായിരുന്ന കേരളത്തിന്റെ പരമ്പരാഗത തൊഴിൽ മേഖലയിലുള്ളവർക്ക് സുരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതികളും ബജറ്റിലുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല, പല പദ്ധതികളിലായി മുഴുവൻ കേരളീയർക്കും ആരോഗ്യ ചികിത്സാ പദ്ധതികൾ ബജറ്റിലുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ 10 വർഷമായി നടപ്പിലാക്കുന്നു എന്നത് പ്രതിപക്ഷം സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. വെറുതെ വീരവാദങ്ങൾ നിരത്തുകയല്ല, ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം പറയുന്ന ശീലമാണ് തനിക്കുള്ളത് എന്നാണ് ബജറ്റ് അവതരണത്തിന്റെ ആമുഖത്തിൽ ധനമന്ത്രി പറഞ്ഞത്. ഒരു കാര്യം പ്രതിപക്ഷ നേതാക്കൾ മനസ്സിലാക്കുക, കേരളത്തിന്റെ മുൻകാല ചരിത്രങ്ങളിൽ ഇടത് സർക്കാരും വലതുപക്ഷ സർക്കാരും ഭരണം നടത്തിയിട്ടുണ്ട്. ആ കാലങ്ങളിലെല്ലാം ധനമന്ത്രിമാർ ബജറ്റ് അവതരിപ്പിച്ചിട്ടുമുണ്ട്. ബജറ്റിൽ പറയുന്ന 100% പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കിയ ഒരു സർക്കാരും നമ്മുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. എന്നാൽ ഫലപ്രദമായി ബജറ്റ് പ്രഖ്യാപനങ്ങൾ കുറെയൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴാണ് വോട്ടർമാർ ആ സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുക. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ജനങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് ജനത്തിന് ബോധ്യപ്പെട്ടാൽ ജനം പിണറായിക്കും ഇടതുപക്ഷത്തിനും ഒപ്പമുണ്ടാകും എന്നത് അച്ചട്ടാണ്. നന്ദി, നമസ്കാരം.